അച്ചു മതി, അച്ചു ബട്ടർ തേച്ചതേ.
മൊരിയണം അല്ലേ മോച്ചി? മൊരിഞ്ഞ്
ബട്ടർ ഇങ്ങനെ തേച്ചതാകുമ്പോ
അച്ഛനും ഒഴിച്ചു കൊടുത്തു.
അച്ഛന് വെച്ചു കൊടുത്തു. എങ്ങനെ ഉണ്ടായിരുന്നു ഏട്ടാ മകളുടെ ചായ? മൈക്കല്ലല്ലോ അല്ലേ? അടിപൊളി ചായ ആയിരിക്കും കേട്ടോ. അമ്മു
പറഞ്ഞാച്ചാ കേക്കും.
പറഞ്ഞാ കേൾക്കുന്നു. അമ്മ ഉണ്ടാക്കാൻ തുടങ്ങിക്കാ.
ഇതിങ്ങനത്തെ ആവും. ദോശ
ഞാൻ ആദ്യം ആ ദോശ കഴിക്കട്ടെ.
ദോശ തന്നെ ആയി.
ഇതെന്താ ഇങ്ങനെ കയറിയത്തോണ്ട്? എന്താ മകളെ,
വെച്ച് പാട്ടൊക്കെ പാടിട്ടോ.
ആ ഞാൻ പാട്ട് പാടും.
അച്ഛ പാട്ടൊക്കെ ഓ എന്താ ഇതാർക്കെ ഉണ്ടാക്കി കൊടുക്കുന്നറിയോ?
എന്തേ പോലെ പോണം
വലിയച്ചിക്ക് കുഞ്ഞനിയത്തി ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ദോശ.
എന്നുണ്ടാക്കി കൊടുക്കും.
എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി, അവള് ഉണ്ടാക്കി തരണ്ട്.
ഓ അങ്ങനെ വേണല്ലോ അല്ലേ?
പക്ഷെ എന്റെ ദോശ ഇതേപോലെ ചാടി.
ഞാൻ എന്താ ഉണ്ടാക്കി കൊടുക്കാത്തുള്ളു? ഞാൻ ഉണ്ടാക്കണതിന്റെ മൊത്തം ആരാ ഉരുളക്കിഴങ്ങ് വറുത്ത അവൾക്ക് എല്ലാ ആൾക്കാരും കൊടുക്കുക.
ആ ഇനി തർക്കിക്കേണ്ട, ചേച്ചി അനിയത്തിമാരാകുമ്പോ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇന്നത്തെ എന്താ വിശേഷം? എന്താ അമ്മൂന്റെ വകയാണ് കേട്ടോ. അമ്മൂന്റെ വക. അമ്മു നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞ് കുറേ നേരമായിട്ടോ ചായയും കൂടി അവൾ വെച്ചെന്നില്ല. അത് വേണ്ടി പറയാ, അച്ഛൻ വെച്ചു കൊടുത്തു.
അച്ഛനും വെച്ചു കൊടുത്തു.
ഒന്ന് അവളുടെ വകയായിരുന്നു ചായയൊക്കെ കേട്ടോ. ഞാൻ കുറച്ച് നേരം തലവേദന എടുത്തിട്ടേ അങ്ങനെ കടന്നു.
എന്റെ ഭാഗ്യം.
ഒന്ന് അമ്മൂന്റെ സ്പെഷ്യൽ കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഓ എന്താ ഒരു ഉഷാറ്.
അതിരുന്നോ എന്നെ പോലെ.
വീതിനേന്ന് താഴേക്കിറങ്ങി, വീതിനേന്ന് താഴേക്കിറങ്ങുമത്തെ.
ഇത് മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
എന്താ ദോശയുടെ ഷേപ്പ് കേട്ടോ.
ആ സാരല്ല, അങ്ങനെയൊക്കെ മതി.
എന്താ ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ എന്താ പറയാന്നറിയോ? ഓ പൊട്ടിച്ചിട്ടല്ലേ തിന്നുക, അപ്പൊ കുഴപ്പമില്ലാട്ടമ്മ അങ്ങനെ തന്നെയാണ് പറയും.
മതിയോ?
അച്ചു വട്ടത്തില് റൗണ്ടിൽ ഉണ്ടാക്കണതാണ്.
ഓഫിടെ
എന്താ പറ്റിയതറിയില്ല. ഇന്ന് ദോശ ഉണ്ടാക്കിയിട്ട് ശരിയല്ല. പക്ഷെ ആ ദോശ ഉണ്ടാക്കാത്ത ശരിയാവാത്തത് നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോ അല്ലേ പൂ പോലത്തെ ഇഡ്ഡലി എന്ന് പറയില്ലേ, അങ്ങനെ പൂ പോലത്തെ ഇഡ്ഡലി ആയിട്ടാവും. അച്ചു
ഞാൻ ഇപ്പൊ മേലെ
കണ്ടോ, അവളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് അവൾക്ക് എഴുതാ, മേലെ എഴുതട്ടെ, എന്നിട്ട് വേണം അവൾക്ക് പുഴയ്ക്ക്
പോണേ
അപ്പൊ നീ ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയില്ലേ അച്ചു?
പോവാനേ.
അല്ല ഷേക്ക് തന്നെ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയില്ലേ?
വന്നിട്ട് കുടിച്ച.
ഷേക്കല്ല കേട്ടോ.
എനിക്കുണ്ടോ മൊരിഞ്ഞിട്ടുണ്ടോ? കണ്ടോ നമ്മുടെ കോഴികളെ വിടലില്ല. കുറച്ച് 2-3 ദിവസമായിട്ടില്ലേ ഇങ്ങനെ തിന്നാൻ കൊടുക്കുകയാണ് കേട്ടോ വെള്ളമൊക്കെ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഉള്ളതും കൂടി പോവാണ്. വലിയ ചാത്തപ്പനെ കൂട്ടിലുള്ളൂ, ഒക്കെ പുറത്തു കൂടെ ഇറങ്ങി നടക്കുന്നതാണ്. അപ്പൊ ഒന്നുമില്ല. എന്നാ ചാത്തപ്പ കഴിച്ചോ. ആ ഗോതമ്പിന്റെ ഉണ്ടായിരുന്നല്ലോ, തരാം തരാം തരാം. ഈ മക്കൾക്ക് കൊടുക്കണ്ടേ? കൊടുത്തോ? കൊടുക്കണ്ടേ ഇപ്പൊ? ആ ആ മക്കൾക്ക് അതാണ്ടോ ഇതിന്റെ തള്ളകൾ ഇതാണ്ടോ, ഇതിന്റെ തള്ളേനെയാണ് കേട്ടോ, പെട്ടച്ചേവലിനെയാണ് പിടിച്ചിട്ട് പോയത്. കഴുത്ത് മൊത്തം അങ്ങോട്ട് ആ പട്ടിയിൽ അങ്ങോട്ട് കടിച്ചെടുത്തിരുന്നു. എങ്ങനെ നമ്മൾ വിശ്വസിച്ചിട്ട് ഇതാക്കുക? ഇനി അപ്പുറത്തെ കൂട്ടിലുണ്ട് കേട്ടോ, 2-3 അവിടെ ഉണ്ട്.
ഇപ്പൊ ഇവിടെ അല്ല, ഇപ്പൊ മറ്റേ അപ്പുറത്താണ്.
ചോറ്
പപ്പുച്ചി പപ്പുച്ചിക്ക് തിന്നാൻ പറ്റില്ല അത് കേട്ടോ.
കപ്പത്തിന് കൊടുക്കണ്ട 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 കൊടുക്കണ്ട.
വെറും ചോറാവാൻ തിന്നില്ല. ഇന്ന്
ഏ നായക്കൾ
രസമല്ലേ ഉണ്ടാക്കിയത്. അപ്പൊ അവന് രസം ഇഷ്ടമല്ല കേട്ടോ. അവൻ രസം കൂട്ടില്ല, പുളിഞ്ചാറും രസം കൂട്ടില്ല. ഒന്ന് കുറച്ച് പാലൊഴിച്ചിട്ടേ കുഴച്ച് കൊടുത്തു. അത് മൊത്തം കഴിച്ചു. ഞാൻ വിചാരിച്ചു കഴിക്കില്ല. നാളെ അതേപോലെ പാലൊഴിച്ച് കൊടുത്തപ്പോ അവൻ അങ്ങനെ പറ്റില്ല കേട്ടോ. നമ്മള് ചായ കുടിക്കുമ്പോ ഇങ്ങനെ പാല് കൊടുക്കില്ലേ, അത് ഇഷ്ടമല്ല. ഒന്ന് കഴിച്ചത് അപ്പൊ അവന് മനസ്സിലായിരുന്നു നമുക്ക് ഇവിടെ ഒന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളത്.
പപ്പളിഞ്ഞു
കിച്ചു കുഞ്ഞനും പാടെ വെറുതെ സ്കൂളില്ല പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അവനെ ഇവിടെ കൈയിട്ടും അവിടെ കൈയിട്ടിട്ടൊക്കെ അങ്ങനെ വെറുപ്പിക്കട്ടാ.
ഇന്ന്
വെറുപ്പിച്ച് കഴിഞ്ഞാൽ ചില ഒന്നും അത് കാട്ടില്ല. എന്താ കുട്ടികളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ കളിക്കാൻ നിൽക്കുള്ളൂ.
പപ്പു പപ്പു
നാളെ നമുക്ക് എന്താ ഉണ്ടാക്കണ്ടേ?
എന്താ പൊട്ടി വെച്ച?
ഓ
അച്ഛൻ്റെ ദിവസം പൊട്ടുന്ന ദോശ
പിടി
ആ ഞാനിപ്പോ എന്താ ചെയ്യാ?
വേണ്ടത് എടുത്താൽ മതി, ബാക്കിയുള്ള ചക്ക കെട്ടി വെച്ചോ. കഴിഞ്ഞു കഴിഞ്ഞ് നമ്മുടെ കായക്കൊലയൊക്കെ കുറെ പുതിയ വീടിന് ഉമ്മത്തുണ്ടായിരുന്നൊക്കെ നമ്മൾ വെട്ടി കളഞ്ഞു കേട്ടോ.
കിലോ പഴം എടുത്തിട്ടുണ്ട്. എല്ലാരും വായോ നമുക്ക് ഉണ്ടാക്കാം.
അതാ പോയി കൂടുതൽ ചാത്തപ്പനെ കൊണ്ടിട്ട് കൊടുത്തിട്ട് അവന് ഇഷ്ടപ്പഴം എന്താണ്ടോ നല്ല പഴുത്തക്കണം കേട്ടോ.
സാരില്ലമ്മ. ഒന്ന്
ഞാൻ ആദ്യമായിട്ടൊക്കെ കഴിക്കണം. നിങ്ങൾ കഴിച്ചു നോക്കിയോ?
ഇല്ല,
പോക പോക.
രണ്ട്
ചാത്തപ്പനെ കൊടുത്തിട്ട് വരാം.
നമ്മുടെ ദോശയെ മാത്രം. What is you doing?
പഴം മാത്രം നമുക്ക് ഇങ്ങനെ എടുക്കാം തൊലിച്ചിട്ട്. Smooth like butter. Who wanna look in the mirror?
ദോശ വേണം.
അച്ചു മേമയ്ക്കൊന്നും കൂടി ഉണ്ടാക്കി കൊടുക്കട്ടോ. നമ്മളൊക്കെ കഴിച്ചില്ലേ, മേമയ്ക്കും കൊടുക്കണ്ടേ? നമ്മൾ പറഞ്ഞു ഞങ്ങൾ അമ്മു ഞാനും മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അച്ചു അച്ചു
അച്ചു കഴിച്ചു, അച്ചും കഴിച്ചോ?
ഉടച്ചു കൊടുക്കാം നമുക്ക് പഴം. പഴം എന്താ അങ്ങനെ പോണ?
അധികം പഴുക്കാത്ത പോലെ. അമ്മ ഭാവിയിൽ ഒരു കുക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യട്ടോ. ചായ എന്ന് വെച്ചത് ചായ വെച്ച് കുറച്ചുണ്ടായിരുന്നേ, അത് ചായ ഞാൻ കുടിച്ചിരുന്നു. അടിപൊളിയായിട്ടുണ്ട്. ഇഞ്ചി ഇട്ടിരുന്നു അല്ലേ?
അച്ഛന് തൊണ്ടവേദന ആയതുകൊണ്ട്
പാലൊക്കെ അച്ഛന് മകളാണ് കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് വെള്ളം ചൂടാക്കി ഉപ്പിട്ടിട്ട് കുൽക്കുഴിയച്ചാ പറഞ്ഞിട്ട് കൊടുക്കും. അമ്മ ഒരു ഇതുണ്ടാക്കട്ടെ വേഗം.
നമുക്ക് ഞാൻ അവലിറക്കാം, അവലിറക്കാൻ പോവാ.
നോൺ സ്റ്റിക്കിന്റെ പാത്രമില്ലേ?
മേമാ ചട്ടി ഒന്ന് കഴിക്കുന്നു. ആ അതന്നെ അതന്നെ അതന്നെ. ആ thank you. അവിലിട്ട് കൊടുക്കാം,
കൊല്ലം ഇവിടെ അതിന്റെ ആറാട്ടാവൂല.
കുറച്ച് കൂടുതലാണല്ലോ അല്ലേ?
നമ്മൾ നമ്മൾ വർക്കില്ല ഇന്നലെ.
എന്നാ ചിലപ്പോ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലേ?
ഞാൻ കുടിച്ചിട്ട്
സുനി പൊന്നൂനെ നോക്ക്, പൊന്നു അപ്പുറത്തെ വീട്ടിലെ.
അവിടെ വേറെ ആളെ നടക്കുന്നത് ഒരാൾക്ക് കൊട്ടിയാണ്.
എന്റെ അമ്മേ, എന്താ പിടിച്ചോ. നിന്റെ സ്പെഷ്യൽ പറഞ്ഞിട്ട് പിന്നെ ഞാനെന്തിനാ നിക്കണത്?
ഞാനതിനെ ചിന്തിച്ചു.
അതാ നീ നോക്കിയതിന്റെ അർത്ഥല്ലേ, മനസ്സിലായില്ല.
ഞാൻ
മതിയോ
ആ മതി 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 മതി.
സുകന്യേ? നിനക്കിത് അവര് എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അച്ഛൻ തല കെട്ടുന്നത്. അവൾക്ക് പുഴയിൽ പോകാൻ ഭയങ്കര ഇഷ്ടാട്ടോ. ഇതുവരെ മാല ഇട്ടിട്ട് ഒരു ദിവസം കൂടി മുടക്കിയിട്ടില്ല. അമ്മ ആകെ ഒരു ദിവസം പോയി. ഒരു ദിവസം പോയാടെ അമ്മൂനും പൂതി മാറിയില്ല. അമ്മോ
അങ്ങനെ ഞാൻ പോയി കഴിഞ്ഞാൽ പൊന്നും വരും പിന്നാലെ.
പൊന്നു വരുള്ളൂ. പൊന്നൂനെ പിടിക്കാണ്.
അയ്യോ അവരെ നോക്കിയിട്ട് മതിയായി.
പാറയാണ് കേട്ടോ. നമ്മൾ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു.
ഉരുണ്ട് ഉരുണ്ട് പോവാണ് അവൻ.
നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അവിടെ ഒന്നും കൂടിയൊക്കെ നല്ല ഭംഗിയാക്കിയിരിക്കണല്ലേ മുട്ടിയെ.
ഓ അവിടെ നല്ല രസമുണ്ട്.
നമ്മുടെ
വേലയൊക്കെ വരികയെന്നുണ്ടെങ്കിൽ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
അതെ, നമ്മുടെ ഓണം ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്നിട്ട് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അവിടെ അപ്പുറത്തെ സൈഡ്
ആ ഫോട്ടോഷൂട്ട് നമ്മൾ അവിടെ അല്ലേ പോയി. ഫോട്ടോഷൂട്ട് നമ്മൾ കല്ലടിക്കോടല്ലേ പോയി.
ഏയ് അല്ല, ആദ്യം ഇവിടെ പോയി എന്നിട്ടാണ് അവിടെ പോയി.
അത് മേമേക്കുള്ളത്. ഇത് അമ്മയും അച്ഛനും മാത്രമല്ല നമ്മൾ കല്ലടിക്കോടല്ലേ പോയി. വിഷുവിന് എടുക്കണ്ടോ? വിഷു
വിഷുവിന് നമുക്ക് എടുക്കണം. കല്യാണത്തിന്റെ എന്താ ഫോട്ടോഷൂട്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
അതൊക്കെ പിന്നെ ചെയ്യാം.
കണ്ടോ, അച്ഛനെയും കൂടി പിന്തിരിപ്പിക്കണല്ലേ നീ?
നോക്കാണ്ടിരുന്ന പോരെ. എന്താ ഏ ഇതേ ചട്ടിയിലിറക്കണത് എന്താ? അവില്.
അതില്
ആ
എന്നെയല്ലല്ലോ നീ മറക്കണത്.
അല്ല ഞാൻ പറഞ്ഞതേ. ആ വേണ്ടട്ടോ വേണ്ടട്ടോ.
അമ്മൂല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയാ, നോക്കി അമ്മൂന്റെ കൈ കണ്ട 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 കൈ. ഞാനിങ്ങനെ വിചാരിക്കുമ്പോഴേ അമ്മൂന്റെ കൈ കാണുമ്പോ എനിക്ക് സങ്കടം വരും കേട്ടോ, സത്യം പറയാ.
അയ്യോ അങ്ങനെ കൈ മാറ്റിക്ക. എൻ്റെ കൈ ആരും നോക്കണ്ട.
എന്നെ
എനിക്ക് എൻ്റെ കൈ ഭയങ്കര ഇഷ്ടം.
അവൾക്ക് അവളുടെ കൈ ഭയങ്കര, അവള് പറയും സ്ലിം ബ്യൂട്ടി. ഞാൻ ഇതേപോലെ ആയിരുന്നു കേട്ടോ.
തടിച്ചിട്ട് എന്താ കാര്യം?
എൻ്റെ കൈ എനിക്ക് ആദ്യം കല്യാണ സമയത്തൊക്കെ വളരെ അങ്ങനെയായിരുന്നു. ഇപ്പൊ ഞാനില്ലേ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. അമ്മൂന്നിനെ അമ്മൂന്റെ കണ്ടെന്ന് വെച്ചേക്കണത് ചൂടുള്ളത്
ഇതില്ല, ഇതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുമ്പോൾ നിർത്തുക.
പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുമ്പോ നിർത്താം. ഒന്നും കൂടി മറക്കണോ?
അങ്ങനെ വേണ്ട.
മേമേനെ വിളിച്ച സഹായത്തിന് ഞാൻ പോവുകയല്ല.
ഇങ്ങോട്ട് പോണ്.
ഞാൻ എനിക്ക് അടിച്ചെടുത്ത് തുടയ്ക്കാനൊക്കെ ഉണ്ട്. വേഗം മിറ്റടി കഴിഞ്ഞിട്ട് ചായ കുടിച്ച പാത്രം എന്താണ്?
നോക്കൂല.
ഹരി ഈ അന്റെ ഈ രണ്ട് കമ്മല് കളഞ്ഞ് രണ്ട് കമ്മല്
നീ ഈ എന്റെ പടച്ചോനെ, എന്താണ്?
ആണ്. ഈ എന്റെ രണ്ട് കമ്മല് ഈ അവിടെ കളഞ്ഞു.
ഏതാണ്?
ആ റിങ് ഈ കൊണ്ടേ കളഞ്ഞില്ലേ? റിങ് റിങ് ആ സാരമില്ല.
അപ്പുറത്ത് ഗ്യാസ്, അപ്പുറത്ത് ഗ്യാസ് ഓർന്ന്.
രണ്ട് റിങ് അമ്മച്ചി, രണ്ട് റിങ്, രണ്ട് റിങ്, രണ്ട് രണ്ട് ഒന്നൊന്ന രണ്ട് രണ്ട്.
ഏതാക്കി ഏതാക്കി?
എന്നോട് ആരാ ഊരിക്കാൻ പറഞ്ഞ്? അപ്പൊ എന്നെ.
ഇനി വഴക്കുണ്ടാക്കാണ്ടൊന്ന് ഉണ്ടാക്കി തരുമോ?
അത് ദൈവം കൊണ്ടുപോയതാണേ.
എന്തിന്? ആ നമുക്ക് പൈസ
അല്ലേ അല്ലേ അല്ലേ?
ദൈവം വന്നിട്ട് എനിക്ക് സ്വർണം വേണം പറഞ്ഞ് എടുത്തോണ്ട് പോയതാ.
ആ പറഞ്ഞു, എൻ്റെ അടുത്ത് രാത്രി വന്ന് പറഞ്ഞു.
അവനെന്നിട്ട് എന്താ അന്ന് പറഞ്ഞില്ല ഞങ്ങളോട്?
ദൈവത്തിന്റെ അടുത്ത് കൊടുത്ത് പറയാൻ പറ്റില്ല.
അതൊക്കെ പറയാൻ പറഞ്ഞു. അപ്പൊ ഇതെപ്പ പറഞ്ഞ്
എന്താ?
അതെന്റെ വായനറിയാൻ ചാടിയതാണേ.
ആ എന്റെ കമ്മലായി ഞാൻ അമ്മച്ചി അറിയാണേ.
അച്ഛന്റെ കമ്മല് തിരികെ നല്ല അഴിഞ്ഞു വന്നു. അത് പറഞ്ഞപ്പോ എന്താ ശ്രദ്ധിക്കില്ല പറഞ്ഞു.
എനിക്ക് ഒന്നും നോക്കില്ല നോക്കിയാ പറഞ്ഞു.
നോക്ക്,
അമ്മച്ചി രണ്ട് കമ്മലാണ് കണ്ട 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 കണ്ട.
ആ, നീ നോക്കിയതുകൊണ്ടാണല്ലോ നിന്റെ കമ്മല് പോയതില്ലേ?
മേമന്റെ മാല പോയത് അങ്ങനെയല്ലേ?
എന്റെ മാല പോയിട്ടില്ല.
പൊന്നുവിന്റെ
അവന്റെ മാല പോയിട്ട് ഇപ്പൊ എന്താ ചെയ്യണേ?
അവന്റെ കാര്യാണ്.
നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല.
അതന്നെ, എല്ലാം ദൈവം കൊണ്ടുപോയതാണ്ട് വിശ്വസിക്കാം.
ദയവായി എനിക്ക് ഇത്രയും പൊന്നു അവർക്ക് താഴെ വരുമ്പോ അവർക്ക് കൊടുക്കല്ലോ.
അതന്നെ പറയുന്നത്. ഞങ്ങക്ക് കഴിഞ്ഞ ഡിസംബർ മാസം ഭയങ്കര കഷ്ടകാലം പിടിച്ചൊരു കഷ്ടകാലം കേട്ടോ
ഭയങ്കര കഷ്ടമായിരുന്നു.
ഡിസംബർ അല്ല, കഴിഞ്ഞ കൊല്ലം.
അല്ലേ? ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ അമ്മൂന് ചെറിയൊരു സ്വർണത്തിന്റെ റിങ് ഉണ്ടായിരുന്നു.
ആവൂ.
കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞത്തിന് മുന്നത്തെ കൊല്ലല്ലേ?
ഞാൻ
മുന്നത്തെ കൊല്ലല്ലേ?
കയ്യ് പൊള്ളി ആവേശം കയറി പോയി പിടിച്ചത്.
എന്താടി? അയ്യോ,
അതാ ഇങ്ങനെ
എന്തിനാ ഈ പോയി പിടിച്ച്?
അയില് പോയി പിടിച്ചതാണ്. കയ്യ് പൊട്ടില്ല.
ഇനി പിടിക്കില്ലല്ലോ.
നിന്റെ അച്ഛൻ എത്ര ദോശ ഉണ്ടാക്കി തന്നു, നിന്റെ അച്ഛന്റെ കൈ പൊള്ളിയില്ല.
അന്നെ
കണ്ടോ, ഒരു
ദോശ
ഇതേപോലെ വേണം.
സംഭവം ചെയ്യുമ്പോഴേക്കുള്ള എടുത്ത് പൊന്നൂസിന്റെ മാല പോയി.
പോലെയാണത്, പോയി പിടിക്കല്ലേ അയില്.
ആ സമയത്ത് തന്നെ കേട്ടോ നമ്മുടെ അമ്മൂന്റെ കമ്മല്, അത് അമ്മു അത്രയും കാലം ഇത്ര വർഷമായിട്ട് അവള് കാതിൽ ഗ്യാരണ്ടിയുടെ കമ്മലിട്ടിട്ടില്ല കേട്ടോ. സ്വർണത്തിന്റെ തന്നെ ഇട്ടിട്ടുള്ളൂ. ചെറിയ റിങ്ങില്ലേ, അങ്ങനത്തെ റിങ്ങായിരുന്നു. അവളുടെയൊക്കെ എത്ര 2 വയസ്സ് 1.5 വയസ്സൊക്കെ ഉള്ള സമയത്ത് വാങ്ങിയതാണ് ആ റിങ്. ആ റിങ് ഊരിയിട്ട് ഊരാണ്ട് അവൾക്ക് സമാധാനമേ ഉണ്ടായിരുന്നില്ല.
ആ മറ്റേ ദുബായിൽ ഫാൻസി കമ്മലിട്ടാണ്
എന്നിട്ട് കുറേ ഫാൻസി കമ്മൽ കിട്ടിയപ്പോൾ അവൾക്ക് ആ ഫാൻസി ഇടണം പറഞ്ഞു. ഞാനതെടുത്തിട്ട് എന്തോ ആവശ്യത്തിന് പണയം വെച്ചു കേട്ടോ അനിയേട്ടൻ. അതെന്താ അത്രയും ബുദ്ധിമുട്ടിയ സമയത്ത് പണയം വെച്ചിട്ട്
പണയം. ശബരിമലയ്ക്ക് മുമ്പ് ആ സമയത്താ.
ആ
ആ സമയത്ത് ശബരിമലയ്ക്ക് പോകാൻ കഴിഞ്ഞ പ്രാവശ്യം
ശബരിമല പോകുമ്പോ കഴിഞ്ഞ കൊല്ലത്തിന് മുന്നത്തെ കൊല്ലം, ഈ 2023-ല്.
കഴിഞ്ഞ
അല്ല 22 24-ല്.
22-ല്.
നാലിലാ.
ആ കഴിഞ്ഞ പ്രാവശ്യം, ആ അല്ലല്ല
മൂന്നിന് പോയില്ല. അപ്പൊ അച്ഛൻ മരിച്ചു.
ഇല്ല, കഴിഞ്ഞ കൊല്ലം.
കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ കൊല്ലം അനിയേട്ടൻ എന്താ അറിയാം, മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പൈസ കഴിയാണ്ടിരിക്കുകയായിരുന്നു. വേഗം എന്താ ചെയ്തു, പണയം വെച്ചിട്ട് വേറെ ഒന്നും പണയം വെക്കാനില്ല. അപ്പോൾ വേഗം അവൻ്റെ കമ്മലാണ് കൊണ്ട് പണയം വെച്ചു.
എന്നിട്ട് അത് എടുത്തു കൊടുന്നില്ലേ?
അത്
എന്റെ കമ്മല് കൊണ്ടേ വെച്ചു.
അത് കൊണ്ടേയിപ്പോ.
വേറെ ഒന്നും കൂടി കൊണ്ടുപോയി.
എന്റെ കമ്മല് കൊണ്ടേ വെച്ചു.
അത് തുറക്കുവോ?
അതിന്റെ കൂടെ വേറെ ഒന്നും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പൈസ കിട്ടി.
അപ്പൊ ഇത് വെച്ചില്ലേ അല്ലേ?
അപ്പൊ ഇത് വെച്ചില്ല.
ആ, എന്റെ കമ്മലുണ്ടായിരുന്നില്ലേ, കുഞ്ഞു കമ്മല്.
ആ, ഇത് തിരിച്ചോണം.
എന്റെ കുഞ്ഞു കമ്മല് കൊണ്ടുപോയി കഴിഞ്ഞപ്പോ അവളുടെ കമ്മല് എന്താ വെച്ചാൽ രണ്ടും ഒരു ഗ്രാമേ ഉള്ളൂ. അപ്പൊ ഇവര് വിചാരിച്ച പൈസ കിട്ടുമോന്ന് വിചാരിച്ചു
അമ്മൂന്റെ പൈസ കുറച്ച് കൂടുതലുണ്ട്, മറ്റേത് കുറവാണ്. അപ്പൊ കുറവുള്ള അടച്ച് കൂടുതലാണ് കൊണ്ടുവന്നു.
ഇങ്ങോട്ട് കൊണ്ടുവന്നു, അതങ്ങോട്ട് പോയി.
അവന്റെ ബാഗിലിട്ട് അത്ര ആര് ബാഗ് നിൽക്കല്ലോ.
എന്റെ ബാഗില്, റൂമിന്റെ ഉള്ളിൽ എന്റെ ബാഗിലിട്ട ഒരു സാധനമാണ് കേട്ടോ. ആ സാധനം പിന്നെ അത് കണ്ടിട്ടേ ഇല്ല, എവിടെ പോയി എന്നൊന്നും.
ഭൂമി ഫുള്ള് തപ്പി.
പിന്നെ നമ്മള് ഇതാ അച്ഛനും അമ്മൂനും ഓരോ ചെറിയ, അച്ഛൻ്റെ അതാ ഉണ്ടോ, അത് നമ്മൾ കാണിച്ചു തന്നല്ലോ വീഡിയോയിൽ. ആ ഒരു കമ്മലും വാങ്ങി അതിന്റെ തിരികെ അങ്ങോട്ട് പോയി. തിരികെ അങ്ങോട്ട് പോയിട്ട് തെരഞ്ഞിട്ട് പിന്നെ എവിടുന്ന ഒക്കെ അത്
കിട്ടി?
അതിന്റെ റൂമിൽ നിന്ന്.
ബെഡിന്ന് കിട്ടി, റൂമിന്ന്.
ബെഡിന്ന് കിട്ടി. നമ്മളെപ്പോലുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇപ്പൊ വാങ്ങാൻ നടക്കുന്ന കാര്യമാണ് അതൊക്കെ.
ആ, അന്ന് സ്കൂളിൽ നോക്കിയപ്പോ സമയത്ത്.
ഇപ്പൊ അതുകൊണ്ട് എന്താണെന്നറിയോ, സാരല്ല, ഒക്കെ വാങ്ങാം അല്ലേ.
എന്താ വില പറഞ്ഞ സാധനത്തിന്? എന്താപ്പാ?
വലിച്ചു പൊട്ടിച്ച്
ഞാൻ ഇതാണ് പക്ഷേ മാറി മാറി മാറി.
ഇവിടെ കവർ ഇടണ്ട കേട്ടോ അമ്മുട്ടി. ആ കവർ അവിടെ അല്ലേ, നമ്മൾ പ്ലാസ്റ്റിക് അവിടെ. ഇത് സുകന്യക്കുള്ളതും ആ കളർ മതിയോ?
ഇതൊക്കെ ഇതൊക്കെ ഇത് അമ്മയ്ക്ക് നല്ല രസമുണ്ട്. അമ്മ ബൈ.
രണ്ടും കളർ. അമ്മുട്ടിക്ക് ഏതാ ഇഷ്ടമായി? എനിക്ക് ഏതായാലും കുഴപ്പമില്ല.
അമ്മ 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 നാളെ കാണാം.
എന്താ? ഓ ശരി ശരി.
ശബാഷ് ബേട്ടാ.
നോക്കിയോ?
എന്റെ ബാഗ് കണ്ടോ?
ഓ
എവിടെ? അത് രണ്ടെണ്ണുണ്ടോ?
ഒരേപോലത്തെ നിനക്കൊന്ന് എനിക്കൊന്ന്.
ഞാനുണ്ട് എന്റെ ബാഗ്.
ഓ
ഇത് അത്രയും ചെറിയ ബാഗാ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല കവറില്ലേ?
ഞാൻ കുഞ്ഞച്ഛന് കാണിച്ചു കൊടുക്കാം.
നന്നായി. അവൾ കുഞ്ഞിന് കാണിച്ചു കൊടുക്കട്ടെ. നല്ല പേജ്. എങ്ങനെയുണ്ട് സുനിയെ?
എനിക്ക് ബാഗ് കിട്ടി.
ഏ
ബൈ.
മീഷോന്ന് എടുത്ത വിചാരിച്ചറിയാ, ഓൺലൈനിന്ന്.
അല്ലല്ല, ഞാന് കഴിഞ്ഞ പ്രാവശ്യം അവൾക്ക് സുകന്യ
അമ്മ വരെ നോക്ക്. ആ ആ ആ തിരിച്ചിട്ട്.
അങ്ങനെ ആ ഏ ഓ തിരിച്ചിട്ടേ.
തിരിച്ചിടേ.
എന്താ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സുകന്യക്ക് വാങ്ങിക്കൊടുത്ത ബാഗ് കേട് വന്നേക്കണു അല്ലേ?
ആ അമ്മ ബിൽട്ടപ്പാക്കി.
അല്ല, അതിന്റെ ഉൾപ്പെട്ടൊരു ഇത് പോയിന്നുള്ളൂ.
കളർ മാറ്റണോ?
ഇതോടെ കൊണ്ടേക്ക്.
വേണ്ട, അത് മതി,
മാറ്റണോ?
അമ്മയ്ക്ക് ഈ കളർ രസം.
ഇത് മതി.
പണി മാറ്റാ, എനിക്ക് അങ്ങനെ ഏ
ആ, അതാ നോക്കട്ടെ നോക്കട്ടെ.
അമ്മ അമ്മയ്ക്ക് പച്ച മതി. അമ്മ എനിക്ക് എവിടേക്കും പോകുമ്പോ എടുക്കും.
ഓ
ആ, അങ്ങനെ ഇടണ്ട.
ഞാൻ എവിടേക്ക് പോകുമ്പോൾ എടുക്കുക.
ആ, കൊടുക്കാം. എങ്ങനെയുണ്ട് പറയുന്നറിയില്ല.
കുഞ്ഞച്ചൻ പറഞ്ഞ എവിടുന്നാ?
തിളപ്പിച്ചടി, തിളപ്പിച്ച് കഴിഞ്ഞു.
ഫ്രിഡ്ജിൽ വെച്ചാ. തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാ.
ഫ്രിഡ്ജിലാ ഇത് കട്ട.
അതാ ചാച്ചന്റെ ബനിയൻ അതാ അവിടെ കിടക്കണം, അതാണ് മാറ്റിയേക്ക്.
സതുവിന്റെ ബെനി വിട്ടിട്ട് പോയി.
പഴം പഞ്ചസാര വേണ്ട, പാലും പഴവും കൈകളിലേന്തി.
പഞ്ചസാര
കട്ടയ്ക്ക് പാല്.
ആ, അത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത് കട്ടയാക്കി.
കട്ടയാണല്ലേ?
കട്ടണ്ടില്ലേ?
ഏ
ഇതില്
അല്ലേ?
പഞ്ചസാര പഞ്ചസാര.
ഇതില് ഇതില്
അത് രണ്ട് ഗ്ലാസ്സിലിട്ടാ മതിയായിരുന്നു. അങ്ങനെ ഇടുക.
എല്ലാവർക്കും കുടിക്കാൻ കിട്ടണ്ടേ?
ഗ്ലാസ്സിലിട്ടാ നല്ലായിരുന്നു.
പഞ്ചസാരയും പഴമ്പാടെ നല്ല മിക്സ് ചെയ്ത്
നിനക്ക് ഇഷ്ടായോ?
എന്ത്?
കൊടുക്കുക.
ആ ബാഗോ? ഞാൻ വിചാരിച്ചു.
ഇതാണോ
ആ ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി.
കൊടുക്കണോ?
ബാഗ്? ഈ ഞെട്ടിയില്ലേ കിട്ടിയപ്പോ?
ആ ഞാൻ ഞെട്ടി. ഞാൻ വിചാരിച്ചു നിങ്ങള്
ഞാൻ അതിനേക്കാളും കഴിഞ്ഞ് ഞെട്ടി
ഞങ്ങൾക്ക്
മീഷോന്ന് മേടിച്ചതാന്ന്.
ഉമ്മർത്തേ.
ആ പറ പറ പറ, നീ കണ്ടിട്ടു.
സോറി,
സോറി. യു കഴിയോ?
ഫസ്റ്റത്തെ ലെയർ പഴം ഇട്ട് കൊടുക്കാം. പഴം, ബനാന.
ബനാന, ചിന്ന ബനാന, ചിന്ന ബനാന.
ഞാൻ വിളിച്ചു.
ഞാൻ തമിഴത്തിയല്ല.
ഞാനും തമിഴത്തെ മെല്ലടി വേണ്ട.
ചിന്ന ചിന്ന.
ചിന്ന
എന്താടാ
വെങ്കായം വേറെ.
വെങ്കായം വേറെ.
അത് കൊണ്ടേക്ക്.
വെങ്കായം തക്കാളി, വെങ്കായം പറഞ്ഞ തക്കാളി, തക്കാളി.
ഒന്നും അറിയില്ല.
വെങ്കായം
ഓ,
വെങ്കായം പറഞ്ഞ ഉള്ളി.
ഉള്ളിയല്ലേ?
വെങ്കായം തക്കാളി.
വെങ്കായം എവിടെ ഇതിന്?
വെങ്കായം ഉള്ളിയാണല്ലേ? വെങ്കായം
എനിക്കറിയില്ല തമിഴ്.
നമ്മളവിടെ പോയി വെങ്കായം മേടിച്ചപ്പോ റോസ്റ്റിൽ
അവില് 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 ഞങ്ങൾക്ക് അവിലിട്ട് കൊടുക്കാം.
ഉള്ളി ഉള്ളി വെങ്കായത്തെ ഉള്ളി ദാസുള്ളു, തക്കാളി തക്കാളി ദാസുള്ളു.
ഉള്ളി തരല്ലേ മേമക്കില്ലേ വെങ്കായത്തിന്റെ ഇത് തരാം മേമ റോസ്റ്റ്.
ഒരു തമിഴത്തി വന്നിട്ടുണ്ട് ഇവിടെ.
വലിയ
നമ്മക്ക്
മേമയുടെ അറിവിലെ തക്കാളി
നന്നായിട്ട് പറയല്ലോ.
ആര്?
തക്കാളി വെങ്കായം
ഞങ്ങൾക്ക് വീണ്ടും ഒരു ലെയർ പഴം ഇട്ട് കൊടുക്കാം.
ഏയ് വെങ്കായം തക്കാളി അല്ല,
ഇതൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട്.
avilmilk. ആ അന്ന് എന്റെ ചേച്ചി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ കടയിൽ പോകുമ്പോ ഐസ് ഇട്ടില്ലേ?
അയ്യോ, ബൂസ്റ്റ് വേണ്ടായിരുന്നു അല്ലേ? ബൂസ്റ്റ് ഒന്നുമില്ല.
നമ്മളിത് വീട്ടിലെങ്ങനെ ഉണ്ടാക്കുക അങ്ങനെ ഉണ്ടാക്കുക.
ഓ ശരി മാഡം,
ഞാൻ മേടല്ല,
മാഡമല്ലേ? മേഡോ
ശരി മോളെ.
കന്യകരാതെ
അതല്ല പറയല്ലേ.
കന്യക കന്യക കുട്ടി.
എനിക്കകത്തൊരു ഗ്ലാസ് വേണേ.
ആകെ രണ്ട് ക്ലാസ്സിൽ മുറിക്കേണ്ടി വരും ഞങ്ങൾ പോയി രണ്ട് ക്ലാസ്സിന്.
എന്റെ ഒരു രസമുണ്ട്.
മത്സരാണ് ഇവിടെ.
സാമിക്കുട്ടി, സാമിക്കുട്ടി കുളിക്കാൻ പോവല്ലേ?
ഇത് സ്വാമി,
സാമിക്കുട്ടി ഒന്നങ്ങോട്ട് മാറി നിൽക്ക്.
പോയി കുളിച്ചിട്ട് പോവും.
രണ്ട് സാമിക്കുട്ടികളും.
ആ സ്വാമി, ആ സ്വാമി.
സാമിയെ മൂക്ക് കൊലിക്കാൻ തുടങ്ങിയ സാമികളുടെ ജലദോഷം. ഭഗവാനേ.
ഇനി ഇതാക്കിട്ട്
ഐ അമ്മ ചേച്ചിനെ വെറുതെ നിങ്ങൾ ഇടങ്ങാറാക്കണ്ട. അമ്മ ചേച്ചി ഉണ്ടാക്കട്ടെ.
ഇനി ഇട്ടിട്ടത്
അതിന്റെ ആ ലെയർ കാണാൻ എന്ത് രസാ നോക്കിയേക്കാ.
അപ്പൊ പാലൊഴിക്കില്ലേ?
അമ്മുക്കുട്ടി
ആദ്യം ഞങ്ങളെല്ലാവരും ഓരോ ഗ്ലാസ് കുടിക്കും, നിങ്ങൾക്ക് ഇത് മാത്രം തരും കേട്ടോ.
ആദ്യം ഞങ്ങൾ കുടിക്കുന്നിട്ട് സാമികൾക്ക് പിന്നെ തരും. സാമികൾ പുഴയിൽ പോയി വന്നിട്ടേ ഇനി കഴിക്കാൻ പാടുള്ളൂ.
അങ്ങനൊന്നുമില്ല.
ഉണ്ടേ സാമികളെ, അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് സാമികളെ.
അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ വെക്കുന്നുണ്ട്.
കുടിക്കാം.
അതൊക്കെ മാറ്റി വെച്ചാലും മതിയോ?
പുഴയില് പോയാ നല്ല സുഖല്ലേ കുളിക്കാന്?
ഒന്നുമില്ല, മുങ്ങലില്ല.
ചൂടുവെള്ളത്തിൽ മുങ്ങാൻ.
അപ്പൊ തണുത്തോളൂ.
ആ പഴം നോക്കിയൊക്കെ മൊത്തത്തില് വണ്ട് വന്നു, വേണ്ട
വെന്തു വന്നോ?
വേണ്ടി വന്നൂന്ന്.
വന്നു.
പൊന്നു അതാ എന്താ കത്രികയും കൊണ്ട് പോണു.
ഞാൻ തപ്പി നടക്കാത്തത്.
ഞങ്ങൾക്ക് പാലൊഴിക്കല്ലേ, തണുത്ത പാല്. ഇങ്ങനെ പൊഴിക്കുക, ഒരു ഗ്ലാസ് വേണ്ടേ?
ഇത് കുടിച്ചിട്ട് പോയേ. avilmilk ഇത് കുടിച്ചിട്ട് പോയി.
ഞങ്ങളുടെ
എന്തായാലും നീ കുട്ടികള് വരുമ്പോഴേക്കും തണുപ്പൊക്കെ ആവും.
ഞങ്ങൾ രണ്ടുപേരല്ലേ?
ഇതില് ഞാൻ ഒരിടത്ത് പോയപ്പോലെ സേമിയല്ലേ, സേമിയ വേവിച്ചിട്ട് ഇടുന്ന കണ്ട്.
ഉമ്മ വരണം.
ഒരു മിൽക്ക് കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും വിശപ്പ് മാറല്ലേ.
ഒരു ഇങ്ങനത്തെ ഒരു ഗ്ലാസ് കഴിച്ചാൽ മതി, വിശപ്പ് മാറും.
അതിൽ ഐസും കട്ടയൊക്കെ ഇട കുട്ടിയെ.
അതിലുണ്ട്,
ഇനി ഇതെന്താ ചെയ്യണ്ട? മിക്സ് ആക്കല്ലേ?
ആ കുടിച്ചിട്ട് പോവാ,
അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, അതാ പോകും.
മിക്സ് ആക്കല്ലേ?
കളയണ്ട. കുഞ്ഞത്തിന് കൊടുക്കുന്നു.
ഉം.
അമ്മ ഫസ്റ്റ് ഉണ്ടാക്കിട്ട് കുഞ്ഞച്ഛന്
ഓക്കെ,
വേണ്ട, കുറച്ച് മതി, എല്ലാവർക്കും ഉണ്ടാവില്ലേ?
അതൊക്കെ ഉണ്ട് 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 ഉണ്ട്, പഴമൊക്കെ ഉണ്ട്.
എല്ലാവർക്കും കൊടുക്കാൻ സമയത്ത്
ഏ
പോ, അത് അച്ഛ തരും, അച്ഛൻ പോ, ചെല്ല്.
അതാ തരുമോ?
രണ്ടുപേർക്കുള്ളത്
അതില് പാല് വേണമെങ്കിൽ വെച്ചോ.
ഞാനും അച്ഛനും എന്നെ പിടിക്കാം.
ഇല്ല, അത് ഞങ്ങൾക്കാണ്.
തരാം തരാം തരാം.
സ്വാമിതാ വന്നക്കണോ? ഇല്ല, അതാ പോവാൻ നിക്കണോ?
അത് ഞാൻ അങ്ങടെ അല്ലേ?
ആ വരും.
പിന്നെ പിന്നെ
ഇളക്കിട്ട് പാല് വേണോ?
എനിക്ക് ഞാൻ ഇളക്കി തരാം.
ഞങ്ങളൊക്കെ
ഫ്രിഡ്ജിൽ വെക്കണോ?
ഇതിലില്ലേ തണുപ്പില്ലാത്രേ,
അതെല്ലാരും കൂടി കുടിച്ചോ, അതെല്ലാരും കൂടി കുടിച്ചോ.
ഏത്?
ഒന്നെല്ലാരും കൂടി കുടിച്ചോളി.
അതന്നെ, എല്ലാരും കൂടി കുടിച്ചോളൂ.
അത്
ഇതാ സാമികള്.
അത് സമയത്ത് അത്ര.
തണുപ്പില്ലാത്രേ, തണുപ്പില്ലാത്രേ.
ആ വീസല്ല വെച്ചാൽ മതി. അല്ല, അത് പൊട്ടിട്ട് ചിലപ്പോ
ആ പാല് നിക്ക് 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 വെച്ചു. അമ്മ അമ്മ
മതിയടാ.
ചൂടുവെള്ളോ?
അമ്മ,
തണുത്ത തണുത്ത കഴിക്കോ?
ഇത് കഴിച്ചോട്ടെ, കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ.
തണുത്ത് കഴിക്കോ? അത് തണുപ്പുള്ള കുഴപ്പമില്ലല്ലോ.
തണുപ്പ് കമ്മിയാണത്. ഇതാ വായിലാക്കിക്കോളൂ.
പക്ഷെ ഇതില് തണുപ്പുണ്ട്
ഇലയിലോ?
അതാ കട്ടിട്ടുണ്ടോ?
ആ ക്ലാസ് എടുക്ക്.
ഒരു ഗ്ലാസ് കൊടുക്കേ. ഇതൊക്കെ ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ്
വേണ്ട വേണ്ട.
എടുക്കട്ടെ.
ഗ്ലാസ് ഉണ്ട്.
കുഞ്ഞിച്ച, ഇതിൽ തണുപ്പുണ്ട്, ഇതിൽ തണുപ്പുണ്ട്.
തണുപ്പുണ്ടേ.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് എങ്ങനെ കഴിക്കുക? അത് ആ അവിലൊക്കെ ഇങ്ങനെ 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 ആവും
മറക്കും.
ആവും.
ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്.
അതിലോ? അതിലെങ്ങനെ കഴിക്കുക?
ഒറ്റയ്ക്ക് ഭയങ്കര ഓടിക്കല്ലോ.
ക്ലാസ്സിൽ കുടിക്കും. ഇത് പായസം എന്താന്ന് കുടിച്ചു നോക്കും.
മധുരള്ളല്ലേ?
അല്ല, മധുരം അത്ര ഇല്ല.
കുറച്ച് മധുരമുള്ളൂ.
ഇത് കുടിക്കും സ്വാമി, ഇത് കുടിക്കും.
ഏ അതില്
എല്ലാരും കുടിക്കൂ, എന്നിട്ട് വേഗം പോകൂ. സമയം ഇപ്പൊ തന്നെ വൈകി. ഞാൻ വരുമ്പോഴേക്ക് 8 മണിയാവും.
കൊച്ചു സ്വാമി എന്നാ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട് ഇപ്പോ.
ആ.
അത് കുടിക്ക് വെച്ച് എന്നിട്ട് പോകാൻ നോക്കി അതിലൊക്കെ പുറപ്പെടുന്നു.
ഇതാ ദാ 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 കഴിക്കട്ടെ.
സുകന്യേ,
അയ്യേ,
എനിക്കൊരു സ്പൂൺ.
അതൊന്നും കുഴപ്പമില്ല.
എന്താ?
നമ്മള് സായിമാരാ, നമുക്ക് എപ്പോഴെങ്കിലും പോവാം.
ഞാനേ കഴിക്ക്, അതവിടെ ഉണ്ട്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എന്റെ മകളുണ്ടാക്കിയതന്ന്.
അമ്മ ഉണ്ടാക്കിയതാണ്.
അവരതാ കുളിക്കാൻ പോയി.
ആ, അപ്പ
മകളുണ്ടാക്കിയതാണോ അവൾക്ക്? വെള്ളം തരാം. അടുപ്പില് വെച്ച് ചൂടുവെള്ളല്ലേ വേണ്ടേ? ചൂടുവെള്ളല്ലേ?
ഇന്നാണ് പിന്നെ ഞാൻ വീഡിയോയില് പിന്നെ കേൾക്കുന്നതിന്.
ഇല്ലല്ല, നിർത്തിക്കോളെ. അപ്പൊ ഇതാ അവർക്ക് സാമിമാർക്ക് കുളിക്കാൻ പോകേണ്ട സമയമായിട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഞാൻ കുടിച്ചു നോക്കിയിട്ടില്ല കേട്ടോ.
നാളെ കാണാം.
ഇതാ എല്ലാരും കുടിക്കണല്ലേ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുടിച്ചോക്ക്.
എനിക്ക് തണുപ്പ്
ഉണ്ട്.
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അന്ന് കടയിൽ നിന്ന് മേടിച്ച പോലെ ഉണ്ട്. നാളെ കാണാം.